കേരള വിഷന്റെ രണ്ടാമത് ദൃശ്യമാധ്യമ പുരസ്കാരം കേരള വിഷൻ ടെലിവിഷൻ അവാർഡ് 2024-ന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം അഞ്ജലി നായർ, കേരള വിഷൻ എംഡി പ്രിജേഷ് അച്ചാണ്ടി എന്നിവർ ചേർന്നാണ് പോസ്റ്ററുടെ പ്രകാശനം നിർവഹിച്ചത്.
രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡ് ഒരു നല്ല കയ്യടിയോടുകൂടി.
2023-ലെ ആദ്യ പതിപ്പിന് ലഭിച്ച സ്വീകാര്യതയുടെ പശ്ചാത്തലത്തിലാണ് കേരള വിഷൻ രണ്ടാമത് ദൃശ്യമാധ്യമ പുരസ്കാരത്തിന്റെ കേളികൊട്ടുയരുന്നത്. പോസ്റ്റർ പ്രകാശനം നിർവഹിച്ച പ്രശസ്ത സിനിമാ താരം അഞ്ജലി നായർ പുരസ്കാരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു.
അവാർഡ് കിട്ടുക, സുഹൃത്തുക്കൾക്ക് കിട്ടുന്നതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അവാർഡ് എന്ന് പറയുമ്പം സ്കൂളിൽ നമുക്ക് ഓടിപ്പോയി സ്പോർട്സിന് ചെയ്ത സമ്മാനം കിട്ടുന്ന അതേ സന്തോഷം തന്നെയാണ് നമുക്ക് എന്തൊരു കാറ്റഗറിയിലും കിട്ടുമ്പോൾ നോമിനേറ്റഡ് ആവുന്നത് പോലും ഒരു അനുഗ്രഹമായിട്ടുള്ള കാര്യമായിട്ടാണ്.
മറ്റ് പുരസ്കാരങ്ങളിൽ നിന്നും കേരള വിഷൻ പുരസ്കാരത്തെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ തെരഞ്ഞെടുപ്പ് ശൈലിയാണ്.
പ്രശസ്തരായിട്ടുള്ള സിനിമ, TV, television താരങ്ങളായിരിക്കും നമ്മളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ ഒരു അവാർഡിന് ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെന്താ പറയുക, വളരെ ചെറിയ രീതിയിൽ ചെയ്തു. ഈ പ്രാവശ്യം 15 കാറ്റഗറിയിലായിരിക്കും നമുക്ക് അവാർഡുകൾ ഉണ്ടാവുക. അതിൽ ഓരോ കാറ്റഗറിയിലും 3 നോമിനേഷൻ വരും. ആ നോമിനേഷൻ നമുക്ക് ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു അവാർഡ് തന്നെയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവുക.
Serial, comedy, reality show super താരങ്ങൾ ഒരേ വേദിയിൽ ആടിയും പാടിയും പൊട്ടിച്ചിരിപ്പിച്ചുമെത്തുന്ന താരസംഗമ രാത്രിയാകും കേരള വിഷന്റെ പുരസ്കാരരാവ്. സെപ്റ്റംബർ 5-ന് തൃശൂർ ഹയാത്ത് റീജൻസിലാണ് പുരസ്കാരദാന ചടങ്ങ്. Kerala Vision News, Kochi.